നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊന്നാനി നഗരസഭയുടെ ആഭിമുഖ്യത്തിലുള്ള ഉറൂബ് സ്മാരക ലൈബ്രറി വായനശാലയുടെ നേതൃത്വത്തിൽ വായനാ വാരത്തിന് തുടക്കമായി. പി എൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വസീഫ് കലയത്ത് രചിച്ച ഖദീജ എന്ന പുസ്തകം എഴുത്തുകാരൻ കെ വി നദീർ വിശകലനം ചെയ്തു. കുട്ടികളുടെ വായന, രചനകൾ, വായനാക്കുറിപ്പുകൾ അടിസ്ഥാനമാക്കി കുറ്റി പെൻസിൽ പതിപ്പ് പ്രസിദ്ധീകരിക്കും.
പൊന്നാനി എം ഐ പി സ്കൂളിൽ വെച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ പരിപാടികളാണ് ഉറൂബ് ലൈബ്രറി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യത്തെ ദിവസമായ ഇന്ന് ഖദീജ എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചുള്ള പുസ്തക പരിചയവും അതിൻ്റെ ആഖ്യാന രീതിയെക്കുറിച്ചുള്ള ഒരു വിശകലനവുമാണ് ഏഹ്, എഴുത്തുകാരനായ കെ വി നദീർ നിർവഹിക്കുന്നത്. തുടർന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ധാരാളം പുസ്തകങ്ങൾ നമ്മൾ ചർച്ചക്കെടുക്കുകയും പൊന്നാനിലെ എഴുത്തുകാരുമായി ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് നമ്മളെ സംവദിക്കുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ പരിപാടിയാണ്. കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളാണ് നമ്മുടെ ഭാവിയിലെ കരുതലും മൂലധനവും. ആ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ എഴുത്തിനെ പരിപോഷിപ്പിക്കുന്നതിനും അവരിൽ വായന വളർത്തുന്നതിനും പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുമായി കുറ്റി പെൻസിൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പൊന്നാനി താലൂക്കിലെ വിവിധ ഭാ- ഭാഗങ്ങളിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥികൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
വായനവാര പ്രവർത്തനങ്ങളിൽ professor Imbichikoya Thangal, M A Haseeb, Taj Bakkar, Babu Thanikkad, Sujina, Rama teacher, Naheeda, Chandran master, P P Kamaluddin, P V Jamal, Ajmal Shah Jahan, Riyas, Shihab master എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പൊന്നാനി.